ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ബ്രസീലിയൻ പൈനാപ്പിളിൻ്റെ വിളവെടുപ്പാണ്. ആ, ഒരു കാര്യം ചെയ്താൽ ഇല വെട്ടി, ഇല വെട്ട്, ഇല വെട്ട്. അതാ മറ്റേ കത്രിക വെച്ചിട്ട് ആ ആ അത്യാവശ്യം ഇച്ചിരി ലെങ്ത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം മുള്ളായതുകൊണ്ട് ഇത്തിരി സൂക്ഷിച്ചും കണ്ടും എടുക്കണം. ഈ അതിൻ്റെ ഉള്ളിൽ കാര്യങ്ങൾ പറയാം. നല്ല മണം വരുന്നുണ്ട്. പിന്നെ കുറ്റിയടിച്ച് ചെരി, ഇത് കായ ഉണ്ടാകുമ്പോഴേ തൂക്കം വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ ഇത് ചെരിയും. ചെരിഞ്ഞു കഴിഞ്ഞാൽ പൈനാപ്പിളിൻ്റെ ചെടി വലുതായി കഴിഞ്ഞത് കണ്ട അഞ്ചടിയുടെ സാധനം നിൽക്കണ കണ്ട. ഇത് നിലത്ത് വീണ് കഴിഞ്ഞാൽ ഉണ്ടാവാൻ അവിടെ ആ ഡ്രാഗൺ പോസ്റ്റും അതിനെ അനുബന്ധിച്ച് ഈ മറ്റേ വടിയൊക്കെ കെട്ടി കൊടുത്തോണ്ട് അത്രയും വലുതുണ്ടായത്. പൈനാപ്പിൾ ചെടി വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൂക്കം കുറയുന്നതാണ് പറയുക. കത്തി കൊണ്ട് വെട്ടാൻ പറ്റില്ലേ? കട കണ്ട അതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞൊരു ആഷ് കളറ് ആണ് ഇതിൻ്റെ ഇത് കാണുന്നത്. ഇതേ ആ ഇനി അതിൻ്റെ കട കണ്ട, ഇത് എത്രത്തോളം ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. തൈകൾക്ക് വേണ്ടിയിട്ട് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി ഒരു മിനിറ്റ് കട പിടിയ കട കണ്ട അതിൻ്റെ അടിയിലേക്ക് ആക്കി വെട്ട്. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് Thrissur ജില്ലയിലാണ് സ്ഥലം, കോടന്നൂരാണ്. ആഹാ, കറക്റ്റ് കിട്ടി. ഇത് ഒരു വേണ്ട വേണ്ട തൈകൾ പലരും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും തൽക്കാലം അടുത്ത ആഴ്ചയിലാവും കൊടുക്കാൻ പറ്റുക. ഇതിപ്പോൾ എന്താ പറയുക, ജൂൺ രണ്ടാം തീയതിയാണ്. ഇതാണ് നമ്മുടെ ബ്രസീലിയൻ പൈനാപ്പിൾ. ജൂൺ ആറാം തീയതി ഏഴാം തീയതി ആയിട്ട് ഇതിൻ്റെ തൈകൾ ആവശ്യപ്പെട്ടവർക്ക് കൊടുക്കലും കൊടുക്കലുണ്ട്. ഒരു ആറെണ്ണത്തോളം നമുക്ക് ആവശ്യമുണ്ട്. എത്ര തൈകളുണ്ടെന്ന് അറിയില്ല. അത് കഴിഞ്ഞിട്ട് ആറിനും ശേഷം ഉണ്ടെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും വേറെ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ക്രൗൺ കൊടുക്കാനുള്ളതാണ്. ഈ ക്രൗൺ സക്കർ കൊടുക്കുന്നതിനേക്കാളും ഇച്ചിരി വില കുറവിൽ ക്രൗൺ കൊടുക്കും. ഓക്കെ, നല്ല മണം വരുന്നുണ്ട്. പിന്നെ അത് രണ്ടാമത് വന്നിട്ട് വെട്ടാം. എനിക്ക് സെപ്പറേറ്റ് വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ടൊന്നും വിചാരിക്കരുത്. അത് നല്ല രീതിയിലായിട്ടുണ്ട്. ഓക്കെ, നമുക്കേ ഇത് റൂമിനകത്ത് കൊണ്ടുപോയിട്ട് വെട്ടി എങ്ങനെയുണ്ട് സംഭവം എന്നൊക്കെ നോക്കാം. ഇത് പിസാങ് ജെറിബുവായാട്ടാ. പിന്നെ നാംവ റെഡിൻ്റെ വാഴയാണ് ഇവിടെ നിൽക്കുന്നത്. അത് ടിഷ്യൂ വാഴയായിരുന്നു. കടക്കാറുള്ള എളുപ്പത്തിന് വേണ്ടി ഇവിടുത്തെ വെട്ടിയതാണ്. പിന്നെ ഒരു കാര്യം പറയാം. ഇത് കണ്ടോ, മനില ടെന്നീസ് ബോൾ ചെറിയാണ്, നിറച്ചും കായ്ച്ചിട്ടുണ്ട്. ഈ പ്ലാന്റ് അടക്കം കായ്ച്ച അടക്കം രണ്ടായിരം രൂപയ്ക്ക് ചട്ടിയോടെ കൊടുക്കും. നല്ല വെയിലത്ത് നിന്ന് ഇത് കൊള്ളില്ല എന്ന് പറയുന്നവരോടൊരു കാര്യം പറയണം. ഞാനും കൊള്ളില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അത് തണലത്ത് നിന്നതുകൊണ്ടാണ് ഇങ്ങനെ ചവർപ്പ് വരുന്നത്. പക്ഷേ ഇതിപ്പോൾ നല്ല വെയിലത്ത് വെച്ചിട്ട് ഇത് വിറ്റ് പോയില്ലെങ്കിൽ ഇത് വെയിലത്ത് നിന്ന് കായ്ച്ചിട്ടുള്ള മനില ടെന്നീസ് ബോൾ ചെറിയുടെ റിവ്യൂ നമ്മൾ പറയുന്നതാണ്. മനില ടെന്നീസ് ബോൾ ചെറിയുടെ ചെറിയ ചെടിയും വേണ്ടവരൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചട്ടിയോട് കൂടി രണ്ടായിരം രൂപയാണ്, കായ്ച്ചതാണ്. കൊറിയർ നടക്കില്ല എന്നറിയാലോ, പക്ഷേ വന്നെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ റിവ്യൂയിലേക്ക് പോയി. ഇതിൻ്റെ പ്രത്യേകത കണ്ട, ഇതിൻ്റെ തലപ്പ് അപ്പോൾ നമുക്കിത് ആത്തച്ചക്കയൊക്കെ, ആത്തച്ചക്ക വല്ലതും ഉണ്ടായിണ്ടോ?
ഇപ്പൊ നടന്ന വാഴ ഒടിഞ്ഞൂട്ടാ
ഏത് വാഴ?
ഇവിടെ കുഴിച്ചിട്ടത്.
അവിടത്തെയാ?
ഇവിടത്തെ അതാ ഇത് വീണിട്ട്
ഇവിടത്തെ എവിടെ വാഴ? അയ്യോ, മട്ടി വാഴയോ?
മട്ടുവാഴ. ആ ആ കൊല മെച്ചൊന്നും
അയ്യോ, അത് പണിയായല്ലോ. ഒരു കാര്യം ചെയ്യാം, നമുക്കിതിൻ്റെ റിവ്യൂ നമുക്ക് നോക്കാം.
അയ്യോ, കത്തി അവിടെ നിർത്തില്ലേ? കത്തി അങ്ങോട്ട് കൊണ്ടുപോയില്ലായിരുന്നില്ലേ?
ആ കത്തി കൊണ്ടുപോയിണ്ടായിരുന്ന
കത്തി വേണം.
ഇതാണ് ശരിക്ക് ഇതിൻ്റെ പ്രത്യേകത. കണ്ടോ, ഈ ഒരു ഭാഗം കണ്ണില്ലാതെ, അല്ല കണ്ടോ, ഇവിടെയൊക്കെ ഇത് വന്നതിന് ശേഷം, കണ്ണുകൾ വന്നതിന് ശേഷം ഇവിടെ ഈ ഒരു ചെതുമ്പൽ പോലെ. നമ്മുടെ പുതിയ ആളാണ് ഇത്. വെട്ടിക്ക്, പിരിച്ചെടുക്ക്. നോ നോ നോ, ആ തൂക്കം നോക്കണം. ആ ത്രാസ് എടുത്ത്.
ഇത് കളയാനുള്ളതല്ലേ ഈ സാധനം?
അല്ല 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 അല്ല, നിക്ക് നിക്ക് നിക്ക്, അത് നിക്ക് നിക്ക്, ഇറക്കി.
ഏ
ആ എന്നാ ഇറക്കി വെട്ടിക്ക്, ഇറക്കി വെട്ടിക്ക്.
നന്നായി പഴുത്തു. ഇത് മാംസമാണ്.
ഇത് ഇപ്പം നമ്മൾ പോസ് ചെയ്തും ഓണാക്കിയിട്ടൊക്കെ ആയിട്ട് എടുക്കണം. ക്രൗൺ വെട്ടി മാറ്റിയപ്പം മുന്നൂറ്റി നാൽപ്പത്തൊന്ന്. ഇത് ചെത്തണം, പ്ലേറ്റ് എടുത്ത് ചെത്ത്. ഇത് നടുന്ന് മുറിച്ച്, ഇങ്ങനെ നടു. അതിൻ്റെ ഉൾഭാഗം വട്ടന എങ്ങനെയുണ്ടെന്ന് അറിയണം. ഒന്ന് നടു മുറിച്ച്.
മുറിക്കാറായിട്ടില്ലാന്ന് തോന്നണ. ആറാം തീയതി വന്നിട്ടുണ്ട്
ആ ആ കറക്റ്റ് ഇങ്ങോട്ട് ഇറക്കി വിട്ട്.
ഇങ്ങനെയല്ലേ?
നമുക്ക് ഉൾഭാ കണ്ണ് അതിൻ്റെ എത്രത്തോളം ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെന്ന് നോക്കാം. നല്ല ജ്യൂസിയാണ്, വെള്ളം നിറച്ച് വരുന്നുണ്ട്. ഒരു പ്ലേറ്റ് എടുത്തോ, വെട്ട് വെട്ട് വെട്ട്, അവിടെ വെട്ട്. എല്ലാത്തിനും കണ്ണ് ഇത്രയ്ക്കുണ്ട്, സാധാരണ പോലെ തന്നെയാണ്. നമുക്കിത് ചെത്തി കളഞ്ഞിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ,
ഞാൻ
കണ്ണൊക്കെ അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഉള്ളിലേക്ക്.
തൊട്ട് നോക്കിയതല്ല അത്.
മുറിക്ക്, അതെ മുറിഞ്ഞ, കൈ മുറിഞ്ഞ.
ആദ്യം മുറിഞ്ഞിട്ടുള്ളതാ, ആദ്യം മുറിഞ്ഞിട്ടുള്ളതാണ്.
ഏ നോക്കട്ടെ കേട്ടോ ടേസ്റ്റ്.
ഇത് പൊട്ടിച്ച് കഴിച്ച് നോക്കാം. ഭയങ്കര ജ്യൂസിയാണ്. പിന്നെ ശരിക്ക് വെള്ളം കയറിയിട്ടുള്ള ഇതുണ്ടല്ലേ.
അത് പഴുപ്പിൻ്റെയാണ്, നല്ലോണം പഴുത്ത കാരണം
മധുരം
നിന്ന് പഴുത്തു നന്നായി.
അതെ, പഴുത്തത് കൂടിപ്പോയി. സാധാരണ ഓവർ പഴുപ്പാണ്.
മധുരമൊക്കെ ഉണ്ട്. ആറാം തീയതി വരെ നിർത്തിങ്ങ പണിയേനെ.
ഈ കൂനി നല്ല രസമുണ്ട്. പൈനാപ്പിളിന് ശരിക്കും ചൊറിച്ചിലുണ്ടോ?
നാവ് ചൊറി നിന്ന് കഴിയുമ്പത്തിരി
പുളിയുണ്ട്, മധുരമുണ്ട്. നമ്മ കൈമുറിഞ്ഞ അവിടെ.
അതൊരു തുണ്ടല്ലോ.
അപ്പോൾ ഒരുപാട് വെറൈറ്റി ടേസ്റ്റല്ല, കാഴ്ചയ്ക്ക് ഭംഗിയുണ്ട്, കുറേ സക്കറുണ്ട്, പിന്നെ അത്യാവശ്യം മധുരമുണ്ട്. അത്യാവശ്യമല്ല, നല്ല മധുരമുണ്ട്, പുളിയുണ്ട്. സാധാരണ പൈനാപ്പിളിൻ്റെ അത്രയും വലിയ വ്യത്യാസം തോന്നണില്ല അല്ലേ? ഒരുപാട്
എനിക്കറിയില്ല, വ്യത്യാസം അറിയണമെന്നില്ല, എനിക്കറിയില്ലേ.
നാരുകൾ കുറവുണ്ടെന്നുണ്ട്,
നാ ആ അങ്ങനെ ചോദിക്കും.
നാര് കുറവുണ്ട്.
അത് ഇത് കണ്ടാ തന്നെ അറിയാം.
സാധാരണ പൈനാപ്പിളിന് വ്യത്യാസം ഇതാണ് തോന്നിയത്, അതായത് നാര് കുറവാ.
നാരല്ല മാംസ. നാര് ചവ നാര് ചവ ചവുന്നനെ ഉണ്ടാവും.
ചവച്ച ആ ഇതങ്ങനെ എനിക്ക് തോന്നുന്നത് ഇത് ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ അധികം ചണ്ടി കളയാണ്ടാവില്ല എന്നുകൊണ്ട്.
നാരില്ലേ, അത് മാംസ. ചണ്ടി കളയാണ്ടാവില്ലേ. കണ്ടോ ഇത് കണ്ടോ, ഇതിരിക്കുമ്പോ കണ്ട നാരില്ലേ.
ആ അതാണ് പ്രത്യേകത. അലിഞ്ഞു പോണ അലുവ കഷ്ണം പോലത്തെ സാധനം, അതാണ് പ്രത്യേകത. ആവട്ടെ,
അതെ ഇത് കാണിച്ചു തരാം നിക്ക്. ദേ കണ്ട, ഞാരുണ്ടെങ്കിൽ ഇങ്ങനെയല്ല വരിക.
നാ കണ്ട ഞാരില്ല.
ഞാരുണ്ടെങ്കിൽ ഞാരായിട്ട് നിൽക്കും, മറ്റാതെ വരിക.
ആ കണ്ട ആ കണ്ട, അതാണ് പ്രത്യേകത കേട്ടോ. എന്തെങ്കിലും ഒരു പ്രത്യേകത കാണണ്ടേ?
ചവയ്ക്കാൻ നിൽക്കണ്ടതിയാ.
അധികം ചവയ്ക്കാതെ അലിഞ്ഞു പോണ തരത്തിൽ അല്ലേ? അപ്പം ഇതാണ് സാധാരണ പൈനാപ്പിളിൻ്റെ പോലെ ചെറിയ ചൊറിച്ചിലൊക്കെ കാണുന്നുണ്ട്.
ചൊറിച്ചിൽ വന്നാൽ അത്രയ്ക്കില്ലേ ഇത്.
ആ പിന്നെ നല്ല പഴുപ്പായതുകൊണ്ട് മറ്റേ നാര് കുറവാണ്, നല്ല അലിഞ്ഞു പോണ തരത്തിൽ ആണ് അതിൻ്റെ ഒരു ടെക്സ്ചർ.
പിന്നെ മുള്ളതില്ലേ, മുള്ള് കുറവാ.
ആ കണ്ണില്ലേ?
ഇത് കൊ കണ്ണ് കുറവാ, കണ്ണ് കുറവാ.
കണ്ണൊരുപാട് അങ്ങോട്ട് ഉള്ളിലേക്ക് ചെത്തി കളയേണ്ട വരുന്നില്ല. ഇത് കണ്ടാൽ തന്നെ അറിയാം. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. നമ്മൾ അവസാനിപ്പിക്കുകയാണ്. പ്രത്യേകത ഒന്നും കൂടെ പറയാം, ഒരുപാട് നാരില്ല, നല്ല കട്ടായി, നല്ല ഒരു പഴത്തിൻ്റെ പോലെയോ നാരില്ലാത്തൊരു സാധനം, ഫൈബർ കുറവ്, അതാണ് മെയിൻ പ്രത്യേകത.
അയാളെ വിളിക്കുന്നു.
അപ്പോൾ നിർത്താണ്. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഇതും കൊടുക്കാനുള്ളതാണ്. തൽക്കാലം ഞാൻ മണ്ണിൽ താഴ്ത്തി വയ്ക്കും. സക്കറുകൾ ബാക്കി ആറെണ്ണം ഓൾറെഡി ബുക്കഡ് ആയിട്ടുണ്ട് കേട്ടോ. ആറിലും കൂടുതലുണ്ടെങ്കിൽ ആർക്കെങ്കിലും തരാനുള്ള സാധ്യതയുള്ളൂ.